ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? നല്ലൊരു മഴയുള്ള ദിവസം ഒന്ന് കല്യാണത്തിന് പോകാമെന്ന് വെച്ചു കേട്ടോ. അങ്ങനെ ഞാനും അമ്മയും കുഞ്ഞും കൂടെ കല്യാണത്തിന് പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുക. എന്നാൽ പിന്നെ നടന്നു പോകണ്ട, ഇവിടെ തൊട്ടടുത്ത എന്നാലും നടന്നു പോകണ്ട, ഓട്ടോയ്ക്ക് പോകാമെന്ന് വിചാരിച്ചു. കാരണം കൃത്യസമയം എത്തിയില്ലെങ്കിലോ. അങ്ങനെ ഞങ്ങൾ ഓട്ടോയ്ക്കാണ് കേട്ടോ പോയത്. ഓട്ടോയ്ക്കായതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് ചെന്നു കേട്ടോ. കല്യാണത്തിന്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ, മോള് സമ്മതിച്ചില്ല, അതുകൊണ്ട് അതൊന്നും ഉൾപ്പെടുത്തിയില്ല. പിന്നെ സദ്യയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പോകാൻ നേരത്തെ ഒരു ഓട്ടോ വിളിക്കാന്ന് വിളിച്ചപ്പോൾ എല്ലാവരും ബിസി. എന്നാൽ പിന്നെ നടന്നു പോകാന്നായിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ഞാനും അമ്മയും കുഞ്ഞും കൂടെ ഒരു വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. വീഡിയോയിൽ പിന്നെ മോള് വന്നില്ല, അവൾക്ക് ഉറക്കം വന്നിട്ടാന്ന് തോന്നുന്നു, ഭയങ്കര നിർബന്ധമായിരുന്നു. ഇതാണ് കേട്ടോ തോമ്പിൽ കൊട്ടാരം. മലയാളപ്പുറമ്പലത്തിൽ വന്ന എല്ലാവരും തോമ്പിൽ കൊട്ടാരത്തിലും വന്നിട്ടുണ്ടാവും. അങ്ങനെ ഞങ്ങൾ സപ്താഹമൊക്കെ കൂടി എല്ലാം സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നടന്നു പോകണം കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് എന്റെ കയ്യിലില്ല കേട്ടോ, അത് അപ്പൂപ്പന്റെ കയ്യിലുണ്ട്. അവള് എന്റെ കയ്യിലാണെങ്കിൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ നേരെ അപ്പൂപ്പന്റെ കയ്യിൽ ഏൽപ്പിച്ചു. അപ്പൂപ്പനിലാകുമ്പോൾ ഇരുന്നോളൂ. പിന്നെ നടന്നു പോകുന്നത് കൊണ്ട് കുറേ വീഡിയോ എടുക്കാൻ പറ്റും കേട്ടോ. മിക്ക ദിവസവും ഞങ്ങൾ ഓട്ടോയ്ക്കായിരിക്കും പോകുന്നത്. ഇന്നിപ്പോൾ ഓട്ടോ ഒന്നും വരാത്തതുകൊണ്ട് നടന്നു പോകുമ്പോൾ കുറച്ച് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാം കാണുകയൊക്കെ ചെയ്യാമല്ലോ. അങ്ങനെ ഞാൻ വീഡിയോ എടുത്ത് മുന്നോട്ട് പോയപ്പോഴാണ് കേട്ടോ അച്ഛൻ എന്നെ തിരിഞ്ഞു നോക്കുന്നത് കണ്ടു. കാരണം ഞാൻ വീഡിയോ എടുത്ത് പുറകെ വരുന്നതേ ഉള്ളൂ, അച്ഛൻ അങ്ങ് മുമ്പിലായി. ഇത്ര നേരമായിട്ട് കാണാഞ്ഞുകൊണ്ടാണ് കേട്ടോ തിരിഞ്ഞു നോക്കുന്നത്. പിന്നെ നടന്ന് കുറച്ച് മുന്നോട്ട് നടന്ന് വന്ന സമയത്താണ് കേട്ടോ ഒരു ചെറിയൊരു കട കണ്ടത്. അവിടെ ആണെങ്കിൽ കുപ്പിക്ക് നിറയെ പഞ്ചാര മുട്ടായി ഇരിക്കുന്നു. എന്നാൽ പിന്നെ വാങ്ങിക്കാതിരിക്കുവോ? പഞ്ചാര മുട്ടായി ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ അവിടെ നിന്ന് ഒരു പഞ്ചാര മുട്ടായി മേടിച്ചു, ഞാനും കഴിച്ചു, അമ്മയ്ക്കും അച്ഛനും കൊടുത്തു കേട്ടോ, കുഞ്ഞിനും കൊടുത്തു. അവർക്കാണ് ആദ്യം കൊടുത്തത്. പിന്നെ ഞങ്ങൾ നേരെ ഞങ്ങൾക്ക് കാഞ്ഞിരപ്പാറ പോകണം. അതിന് ഞങ്ങളൊരു ചെറിയൊരു വഴി കൂടെയാണ് കേട്ടോ പോകുന്നത്. ഈ വഴി ഞങ്ങൾക്കറിയില്ലായിരുന്നു, അച്ഛനറിയാം കേട്ടോ. അച്ഛൻ പണിയൊക്കെ കഴിഞ്ഞ് ഇതുവഴിയൊക്കെ ആയിരിക്കും വരുന്നത്. ആദ്യമാണ് കേട്ടോ ഞങ്ങൾ ഈ വഴി കാണുന്നത്. ഒരു വർഷത്തോളമായി ഇവിടെ താമസം തുടങ്ങിയിട്ട്, പക്ഷേ ഈ വഴി ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ മോൾ അപ്പൂപ്പന്റെ കൈ പിടിച്ച് ഇങ്ങനെ നടക്കുക. അപ്പൂപ്പനായോണ്ട് അവൾക്ക് നടക്കാം, ഞങ്ങളാണെങ്കിൽ അവൾ നടക്കത്തുമില്ലായിരുന്നു, ഒന്നും സമ്മതിക്കത്തുമില്ലായിരുന്നു. ഇതാകുമ്പോൾ അവൾ അപ്പൂപ്പന്റെ കൈ പിടിച്ച് ഹാപ്പി ആയിട്ട് നടന്നു പോകാം കേട്ടോ. പെട്ടെന്ന് അങ്ങ് ചെല്ലാൻ പറ്റും കേട്ടോ. അപ്പുറം വഴിയാണെങ്കിൽ ഒത്തിരി ചുറ്റിക്കറങ്ങി പോകണം. എന്നാ നിങ്ങൾ പിന്നെ വാ, ഞാൻ മുമ്പിൽ പോവാണെന്ന് പറഞ്ഞ പോലെ അമ്മ വേണ്ട മുമ്പിൽ അങ്ങ് പോവാണ് കേട്ടോ.
എന്തായാലും നല്ല വഴിയായിരുന്നു. പെട്ടെന്ന് കാഞ്ഞിരപ്പാറ വരാൻ പറ്റി കേട്ടോ. അപ്പുറം വഴിയാണെങ്കിൽ ഒത്തിരി ചുറ്റിക്കറങ്ങണം. അമ്മ അങ്ങ് മുമ്പിൽ പോയി കേട്ടോ. അങ്ങനെ നേരെ ഞങ്ങൾ ചെല്ലുന്നത് ഒരു കടയിലോട്ടാണ്. എനിക്ക് കമ്മൽ വേണമായിരുന്നു. ആദ്യം തന്നെ ഒരു കമ്മലെടുത്തു, അതെനിക്ക് ഇഷ്ടപ്പെട്ടു, അതങ്ങ് വാങ്ങിട്ടോ. സ്ഥിരം എന്ത് മേടിക്കുന്ന ഈ കടയിൽ നിന്നാണ് കേട്ടോ, കാഞ്ഞിരപ്പാറ പാർവതി കട. പിന്നെ അവിടുന്ന് തന്നെ ഒരു 5-ന്റെ ഐസ്ക്രീം മേടിച്ചു, അരുൺ ഐസ്ക്രീം. എപ്പോൾ കാഞ്ഞിരപ്പാറ ചെന്നാലും മേടിക്കുന്ന കേട്ടോ. ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ലോങ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം.